കാഞ്ഞങ്ങാട് ആവിക്കരയിലെ അയ്യങ്കാളി സാംസ്കാരിക കേന്ദ്രം ഗ്രന്ഥാലയം വായനശാലയുടെ ആഭിമുഖ്യത്തിൽ അയ്യങ്കാളി ജയന്തി സമുചിതമായി ആഘോഷിച്ചു. ഇതിന്റെ ഭാഗമായി ജില്ലാ ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിലെത്തി അംഗങ്ങൾ രക്തദാനവും നടത്തി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
നവോത്ഥാന നായകനും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയുടെ മുന്നണി പോരാളിയുമായിരുന്ന മഹാത്മാ അയ്യങ്കാളിയുടെ 161-ാമത് ജന്മദിനമാണ് കാഞ്ഞങ്ങാട് ആവിക്കരയിലെ അയ്യങ്കാളി സാംസ്കാരിക കേന്ദ്രം ഗ്രന്ഥാലയം ആൻഡ് വായനശാല സമുചിതമായി ആഘോഷിച്ചത്. സാംസ്കാരിക കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടിയിൽ പ്രായഭേദമന്യേയുള്ള പ്രവർത്തകരും പ്രദേശവാസികളും പങ്കെടുത്തു. അയ്യങ്കാളിയുടെ ഛായാചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടായിരുന്നു ആഘോഷത്തിന്റെ ആരംഭം. സാംസ്കാരിക കേന്ദ്രം പ്രസിഡന്റ് കെ എ സഞ്ജീവന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ 2023-24 വർഷത്തെ എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി അനുമോദിച്ചു. തുടർന്ന് എം രവിചന്ദ്രൻ, പി കെ മുരളീധരൻ, കെ രവി, ശേഖരൻ കടിക്കാൽ, രഘുനാഥ് കാവൂട്ടൻ എന്നിവർ അയ്യങ്കാളി അനുസ്മരിച്ച് പ്രഭാഷണം നടത്തി.
ഈ പരിപാടിയോടനുബന്ധിച്ച് സമുദായാംഗങ്ങളിലെ എസ്എൽസി വിജയിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രത്യേകിച്ച് അതുപോലെ തന്നെ ആവിക്കരയിലെയും സമുദായാംഗങ്ങളുടെയും മൊത്തമായി രക്തദാനവും കൂടി ഈ അയ്യങ്കാളി ജയന്തിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം പരിപാടികളാണ് ഞങ്ങൾ ഈ എല്ലാ വർഷവും ഇത് കുറച്ച് കാലങ്ങളിലായി നമ്മൾ നടത്തി വരുന്ന ഒരു പരിപാടിയാണിത്.
ആഘോഷത്തിന്റെ സന്തോഷം പങ്കുവച്ച് മധുര വിതരണവും നടത്തി. പരിപാടിയിൽ സാംസ്കാരിക കേന്ദ്രം സെക്രട്ടറി പ്രജിത് കുമാർ സ്വാഗതവും കെ ജയമോഹൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് ചെമ്മട്ടം വയലിലെ ജില്ലാശുപത്രിയിലെത്തിയ പ്രവർത്തകർ ബ്ലഡ് ബാങ്കിന്റെ സഹകരണത്തോടെ രക്തദാന ക്യാമ്പ് നടത്തി. സാംസ്കാരിക കേന്ദ്രത്തിലെ 25-ഓളം അംഗങ്ങൾ രക്തം ദാനം ചെയ്തു. News bureau, Kanhangad.